നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. thrissur പടിയൂരിൽ അമ്മയും മകളും മരിച്ചത് കൊലപാതകമാണ് എന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. പടിയൂർ സ്വദേശി മണി, അതായത് എഴുപത്തിനാല് വയസ്സുകാരിയായിട്ടുള്ള മണി, rekha എന്ന നാൽപ്പത്തിമൂന്ന് വയസ്സുകാരി എന്നിവരാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ രേഖയുടെ രണ്ടാം ഭർത്താവ് കോട്ടയം സ്വദേശി പ്രേംകുമാറിനെ പോലീസ് തിരയുകയാണ്. കഴുത്ത് ഞെരിച്ച് കൊന്നതാകാമെന്നാണ് പോലീസ് പറയുന്നത്. ഭാര്യയും പുരുഷ സുഹൃത്തുക്കളും തമ്മിലുള്ള ചിത്രങ്ങൾ വസ്ത്രത്തിൽ ഒട്ടിച്ച നിലയിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഭാര്യയുടെ സ്വഭാവത്തെ വിമർശിച്ചും കുറിപ്പ് എഴുതിയിട്ടുണ്ട്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ശേഷമാകാം കൊലപാതകം നടന്നത് എന്നാണ് പോലീസ് പറയുന്നത്. പ്രേംകുമാറിനെ വീട്ടിൽ അന്നേ ദിവസം കണ്ടിരുന്നു. വാടക വീട്ടിലായിരുന്നു അമ്മയും മകളും താമസിച്ചിരുന്നത്. ദുർഗന്ധം വമിച്ചതോടുകൂടിയാണ് സംഭവം പുറം ലോകം അറിയുന്നത്. ദുർഗന്ധം വന്നതിനെ തുടർന്ന് അയൽവാസികൾ മണിയുടെ മറ്റൊരു മകളെ വിവരം അറിയിക്കുകയായിരുന്നു. ഇവർ വന്ന് വീടിന്റെ പിറകു വശത്തെ വാതിൽ തുറന്നകത്ത് കയറി നോക്കിയപ്പോഴാണ് അമ്മയും മകളും വീടിന്റെ ഹാളിലും സമീപത്തെ മുറിയിലുമായി മരിച്ച നിലയിൽ കിടക്കുന്നത്. മൃതദേഹങ്ങൾക്ക് ദിവസങ്ങളുടെ പഴക്കമുണ്ടായിരുന്നു. വീടിനുള്ളിൽ സാധനങ്ങൾ അലങ്കോലമായ നിലയിലായിരുന്നു. മകൾ രേഖയുടെ രണ്ടാമത്തെ ഭർത്താവ് കോട്ടയം സ്വദേശി പ്രേംകുമാർ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഇവിടെ ഉണ്ടായിരുന്നു. ഇയാളെ ഇപ്പോൾ ബന്ധപ്പെടാൻ പോലീസ് ശ്രമിച്ചിട്ട് കഴിയുന്നില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഇയാൾക്കെതിരെ ഇരിങ്ങാലക്കുട വനിതാ സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നതായി സഹോദരി പറയുന്നു. കാട്ടൂർ ഇൻസ്പെക്ടർ ഇ ആർ ബൈജുവിന്റെ നേതൃത്വത്തിൽ തുടർ നടപടികൾ സ്വീകരിച്ചു. ഇപ്പോഴിതാ പടിയൂർ ഇരട്ടക്കൊലപാതകത്തിൽ അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് പോലീസ്. ഈ പ്രേംകുമാർ മുമ്പും കൊലപാതകം നടത്തിയിട്ടുണ്ടെന്നാണ് വ്യക്തമാകുന്നത്. അതും ആദ്യ ഭാര്യയെ. ആ കേസിൽ ജാമ്യത്തിൽ ഇറങ്ങിയ പ്രേംകുമാർ വീണ്ടും കൊല നടത്തുകയാണ്, അതും മറ്റൊരു ഭാര്യയെ. പടിയൂരിൽ കുടുംബം വഴക്കിനെ തുടർന്ന് പ്രേംകുമാർ കൊലപാതകം നടത്തിയെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. കഴുത്ത് ഞെരിച്ചോ ശ്വാസം മുട്ടിച്ചോ കൊന്നതാകാം എന്നാണ് കരുതുന്നത്. ആദ്യ ഭാര്യയെ വിദ്യയെ കൊലപ്പെടുത്തിയ കാട്ടിൽ കുഴിച്ചുമൂടിയ കേസിലും പ്രതിയാണ് പ്രേംകുമാർ എന്ന് പോലീസ് അറിയിച്ചു. ബുധനാഴ്ച പടിയൂർ പഞ്ചായത്തിന് സമീപമുള്ള വീട്ടിൽ നിന്നും ദുർഗന്ധം വമിച്ചതിനെ തുടർന്ന് അയൽവാസികൾ മണിയുടെ മറ്റൊരു മകളെ വിവരം അറിയിക്കുകയായിരുന്നു. തുടർന്നാണ് ഇവർ വരികയും മൃതദേഹത്തിന് ദിവസങ്ങളോളം പഴക്കമുണ്ട് എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കുകയും ചെയ്തത്. രേഖയും പുരുഷന്മാരും തമ്മിലുള്ള ഒരുമിച്ചുള്ള ചിത്രങ്ങൾ വസ്ത്രത്തിൽ ഒട്ടിച്ച നിലയിലാണ് കണ്ടെത്തിയത്. ഭാര്യയുടെ സ്വഭാവത്തെ വിമർശിച്ചും കുറിപ്പ് കണ്ടെത്തിയിട്ടുണ്ട്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ശേഷമാകാം കൊലപാതകം നടന്നത് എന്നാണ് പോലീസ് പറയുന്നത്. പ്രേംകുമാറിനെ അന്നേ ദിവസം വീട്ടിൽ കണ്ടിരുന്നതായി മൊഴിയുണ്ട്. ഇതാണ് സംശയം ബലപ്പെടുത്തുന്നത്. അവിഹിത ജീവിതങ്ങളേറെയുള്ള പ്രേംകുമാറിന്റെ നടപടികൾ അത്ര തന്നെ ദുരൂഹതയുമാണ്. ശ്രദ്ധേയമായ രണ്ട് സിനിമകളുടെ സ്വാധീനങ്ങൾ ഇഴചേർന്ന് കിടക്കുന്നതാണ് ഉദയംപേരൂരിലെ ചേർത്തല സ്വദേശിനിയുടെ കൊലപാതകമെന്ന് പോലീസ് നിഗമനത്തിൽ എത്തിയിരുന്നു. പ്രതികൾ തന്നെയാണ് കുറ്റസമ്മത വേളയിൽ തമിഴ് ചിത്രമായ നയൻറ്റി സിക്സും മലയാള ചിത്രം ദൃശ്യവും സ്വാധീനിച്ച വിവരം തുറന്നു സമ്മതിച്ചത്. നയൻറ്റി സിക്സ് സിനിമയിലെ റീയൂണിയൻ പ്രണയവും ദൃശ്യത്തിലെ തെളിവ് നശിപ്പിക്കൽ രീതികളുമാണ് പ്രതികൾ സ്വീകരിച്ചത്. ആയുർവേദ ചികിത്സയ്ക്കെന്ന പേരിൽ വിദ്യയെ തിരുവനന്തപുരത്തെ വീട്ടിലെത്തിച്ച് മദ്യം നൽകി കഴുത്തിൽ കയറ് മുറുക്കി കൊല കൊലപ്പെടുത്തുകയായിരുന്നു. തുടർന്ന് മൃതദേഹം തിരുനെൽവേലിയിലെ ഉപേക്ഷിക്കുകയായിരുന്നു. തിരുവനന്തപുരത്തെ സ്കൂളിൽ ഒരുമിച്ച് പഠിച്ചിരുന്ന പ്രേംകുമാറും സുനിതയും തമ്മിൽ ഏറെക്കാലമായി ബന്ധത്തിലുണ്ടായിരുന്നു. എന്നാൽ സ്കൂളിൽ നടത്തിയ റീയൂണിയന് ശേഷമാണ് ഇരുവരും അടുപ്പത്തിലായതും അത് പ്രണയത്തിലേക്ക് വളരുകയും ചെയ്തത്. ഇരുവരും പോലീസിനോട് സമ്മതിക്കുകയായിരുന്നു ഇക്കാര്യങ്ങൾ. ഇത്തരമൊരു ക്രൂരത കാട്ടിയ വ്യക്തിക്ക് എങ്ങനെ ജാമ്യം കിട്ടിയെന്നതും ഉയരുന്ന ചോദ്യമാണ്. മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിക്കുന്നതായിരുന്നു ഉദയം പേരൂർ കൊല. ഇത്തരം മാനസികാവസ്ഥയുള്ളവരെ ജയിലിൽ നിന്ന് പുറത്തേക്ക് വിടരുത് എന്ന പാഠമാണ് പടിയൂരിലെ ദുരന്തം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്.